എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവർകളുടെ മനസ്സറിഞ്ഞ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉന്നമനത്തിനായി നിസ്വാർത്ഥ സേവനമനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ട സുദർശനൻ സാർ, യോഗത്തിന്റെ വിദ്യാഭ്യാസ സെക്രട്ടറി സി പി സുദർശൻ അവർകളെ വിദ്യാഭ്യാസ സന്ദേശം നൽകുന്നതിനായി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിൻ്റെ പ്രിയങ്കരനായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ട അതിഥികളെ, പ്രിയമുള്ള ശ്രോതാക്കളെ, രക്ഷകർത്താക്കളെ, ഏവർക്കും നമസ്കാരം. ഞാൻ ഈ വേദിയിൽ ഇപ്പോൾ ഇരിക്കുമ്പോൾ തികഞ്ഞ സന്തോഷത്തിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം ഒരു ഏഴ് വർഷം മുമ്പ് ഞാൻ ഈ സ്കൂളിൽ ആദ്യമായി വന്നു. ആദ്യമായി വന്നപ്പോൾ കണ്ട കാഴ്ചയും അന്നത്തെ അവസ്ഥയും ഇന്നത്തെ അവസ്ഥയും തമ്മിലുള്ളൊരു താരതമ്യ പഠനം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. രണ്ടും കണ്ടവർക്കല്ലേ പഴയതിൻ്റെയും പുതിയതിൻ്റെയും മെച്ചവും മേന്മയും മനസ്സിലാവുകയുള്ളൂ. ഇന്നിപ്പോൾ സ്കൂളിൻ്റെ മുഖമാകെ മാറിക്കഴിഞ്ഞു, എല്ലാ മുഖവും മാറി. മറ്റതിവിടെ ഒരു പഴയ കെട്ടിടം ഏതാണ്ട് ആൾമോസ്റ്റ് വീ ഇടിഞ്ഞു വീഴത്തക്ക രീതിയിൽ മേൽക്കൂട് തകർന്ന് ഏത് നിമിഷവും തലയിൽ കുട്ടികളുടെ വീഴത്തക്ക രീതിയിലിരുന്ന ആ കെട്ടിടത്തിൻ്റെ സ്ഥാനത്താണ് ഇന്നീ കാണുന്ന ബലമുള്ള ഓടിട്ട കെട്ടിടങ്ങളും പുതിയ വാർത്ത കെട്ടിടവും ഒക്കെ വന്നത്. അപ്പോൾ അതിന് ഇടയായത് നമ്മുടെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി കാണിച്ച സന്മനസ്സാണ്. ഞാൻ ഇവിടുന്ന് ചെന്ന് അദ്ദേഹത്തിന് വളരെ വിശദമായൊരു റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അപ്പം തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു, സ്കൂളിൻ്റെ മുഖം മാറ്റണം നമുക്കെന്ന്. അങ്ങനെയാണ് ഈ പുതിയ കെട്ടിടം, ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്ന പുതിയ കെട്ടിടം ഉൾപ്പെടെയുള്ള ഈ മാറ്റം, ഈ ഗ്രൗണ്ടിൻ്റെ മാറ്റം, ഇതെല്ലാം ഉണ്ടായത് അങ്ങനെ. അപ്പോൾ ഇവിടെ വളരെ മനോഹരമായൊരു സ്ഥലമാണെന്ന് നേരത്തെ പ്രസംഗിച്ചവരൊക്കെ പറഞ്ഞു, ശരിയാണത്. ഇങ്ങോട്ട് വരുന്ന വഴി സ ഈ മലയുടെ വലിയ നീണ്ട നിരയുണ്ട്. അതിൻ്റെ താഴ്വരയിലാണ് ഈ സ്കൂൾ നിൽക്കുന്നത്. അതിൻ്റെ താഴ്വരയിൽ വളരെ മനോഹരമായി വിശാലമായ കളിസ്ഥലം, മുറ്റത്തുള്ള നല്ല കെട്ടിടങ്ങളുള്ള നല്ല ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് ഏറ്റവും യോജിച്ച അന്തരീക്ഷം ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലാത്തത്, കുറവുള്ളത് കുട്ടികളുടെ എണ്ണത്തിൽ മാത്രമാണ്. അതിന് കാരണം നേരത്തെ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്, ഈ സ്കൂള് സാങ്ഷൻ ചെയ്ത് വാങ്ങിച്ചവർക്ക് പറ്റിയൊരു പെശകുണ്ട് ഇതിനകത്ത്. നമ്മുടെ പൂർവികന്മാർ അവരത്ര മണ്ണിൽ ഗൗരവമായിട്ട് ചിന്തിക്കാതെ സാങ്ഷൻ മേടിച്ചപ്പോൾ യു പി സ്കൂൾ മാത്രം വാങ്ങിച്ചു. യു പി സ്കൂളെന്ന് പറയുന്നത് അഞ്ച് ആറ് ഏഴാണ്. അതിനനുമതി വാങ്ങിച്ച് ഇവിടെ തുടങ്ങി പ്രവർത്തിച്ചു. പിന്നീട് നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായപ്പോഴാണ് എസ് എൻ ഡി പി യോഗത്തിന് കൈമാറിയത്. പക്ഷെ അന്ന് വാങ്ങിക്കേണ്ടിയിരുന്ന ഒന്നാം ക്ലാസ്സായിരുന്നു.
ഒന്നാം ക്ലാസ് മുതൽ തുടങ്ങുന്ന ഒരു വിദ്യാലയമായിരുന്നു ഇവിടെ തുടങ്ങേണ്ടിയിരുന്നത്, തുടങ്ങിയില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ അഞ്ചാം ക്ലാസ്സിൽ ചേരാൻ കുട്ടികൾ ഇവിടെ ഇല്ല. ഇവിടുത്തെ അധ്യാപകരെ പോയി നിർബന്ധിച്ച് ബലമായി സ്വാധീനിച്ച് പിടിച്ചു കൊണ്ടുവരുന്ന കുട്ടികളെ ഉള്ളൂ. അധ്യാപകരെന്ന് പറയുമ്പോൾ സ്ഥിര അധ്യാപകർ ഇവിടെ ഇല്ല. ഇവിടെയുള്ള അധ്യാപകരെല്ലാം ഗസ്റ്റാണ്, ഗസ്റ്റ് അധ്യാപകരാണ്. എന്തുകൊണ്ടാണ് ഗസ്റ്റായത്? സർക്കാരിൻ്റെ നിയമം അതാ. കുട്ടികൾ കുറഞ്ഞ സ്കൂളുകളിൽ സ്ഥിരം അധ്യാപകരെ നിയമിക്കാൻ പറ്റത്തില്ല. ഒരു ക്ലാസ്സിൽ പതിനഞ്ച് കുട്ടികളെങ്കിലും ഇല്ല എങ്കിൽ സ്ഥിരം അധ്യാപകനെ കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തിയഞ്ച് കുട്ടികളെങ്കിലും എല്ലാ ക്ലാസ്സിലുമായിട്ട് ഇവിടെ വേണം, എങ്കിലേ സ്ഥിരം നിയമനം കിട്ടുള്ളൂ. അതിന് ഒരുപാട് കടമ്പകളുണ്ട്. അപ്പോൾ അത് അധികം താമസിയാതെ തന്നെ ഇവിടെ സ്ഥിരം അധ്യാപകർ വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അങ്ങനെ മാറി ഈ സ്കൂള് അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായ ഈ വളരെ ചുരുങ്ങിയ എണ്ണം കുട്ടികളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇവിടുത്തെ റവന്യൂ ജില്ലാ കലോത്സവത്തിലും സബ് ജില്ലാ കലോത്സവത്തിലും ഈ സ്കൂൾ അട്ടിമറി സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വിഷമമാണ്. ഇത്രയും കുറഞ്ഞ കുട്ടികളെ വെച്ചുകൊണ്ട് അത്ര മാത്രം ട്രോഫികൾ നമ്മൾ മേടിച്ചെടുത്തിട്ടുണ്ട്. സബ് ജില്ലാ തലത്തിൽ I T quiz, പിന്നെ ഹിന്ദി പ്രസംഗം, സംസ്കൃതം പദ്യം, ഹിന്ദി കവിത, സംസ്കൃത നാടകം, ശാസ്ത്രോത്സവത്തിലെ സമ്മാനങ്ങൾ, സയൻസ് ക്വിസ്, ഇതൊക്കെ ഈ ചുരുങ്ങിയ എണ്ണം കുട്ടികളെ കൊണ്ട് നമ്മൾ സമ്മാനം മേടിച്ചിട്ടുണ്ട്. അതിവിടുത്തെ അധ്യാപകരുടെ കഴിവാണ്. അതിലെടുത്തു പറയേണ്ടത് ധന്യ എന്നൊരു അധ്യാപിക ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ മുമ്പ് ഇവിടെ അനൗൺസ് ചെയ്തിട്ടിരുന്ന കുട്ടിയാണ് ഈ ധന്യ. ധന്യയുടെ പങ്ക് പ്രത്യേകം പരാമർശിക്കേണ്ടതുണ്ട്. കാരണം ധന്യ ആരാണെന്ന്, ധന്യ എനിക്ക് മാറി നിൽക്കുക, കാണട്ടെ എല്ലാവരും. ഇതാണ് ധന്യ, കണ്ടില്ലെന്ന് ഫ്രണ്ടിലോട്ട് പോയത്. ഈ ധന്യയാണ് ഈ കുട്ടികളെല്ലാം പിന്നെ ഈ ഈ നിലയിൽ സമ്മാനം മേടിക്കാനായിട്ട് മുഖ്യ പരിശീലനം കൊടുക്കുന്നത്. ധന്യയ്ക്ക് മാത്രമല്ല, ധന്യ മാത്രമല്ല, ഹെഡ്മിസ്ട്രസ് ഉണ്ട്, ഹെഡ്മിസ്ട്രസ് അതുപോലെ തന്നെ ഇവിടെ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന അധ്യാപകർ, അവരുടെയൊക്കെ പങ്ക് അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അർപ്പണബോധത്തോടു കൂടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് വലിയ വമ്പൻ സ്കൂളുകളൊക്കെ ഇവിടെ ഉണ്ട്, ഒരുപാട് കുട്ടികളുള്ള കോൺവെൻറ്റ് സ്കൂളുകളുണ്ട്. അതൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് നമുക്ക് ഈ നിലയിലാക്കാൻ കഴിയുന്നതാണ്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് വ്യത്യസ്തമായ കഴിവുകൾ വികസിപ്പിക്കുക. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താ?
പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കലല്ല വിദ്യാഭ്യാസം. നമ്മുടെ ഇപ്പോഴത്തെ പൊതുസങ്കല്പം അതാണല്ലോ, പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നവൻ മിടുക്കൻ ആണോ? അല്ല. മധുസൂദനൻ നായരുടെ ഒരു കവിതയുണ്ട്. അദ്ദേഹം ആ കവിതയിൽ പറയുന്നത് ഭാരതീയം എന്നാണ് ആ കവിതയുടെ പേര്. അച്ഛൻ മകനെ ഇന്ത്യയെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്, ഇന്ത്യയുടെ ഭൂപടം കാണിച്ച് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പക്ഷേ അവൻ ഇന്ത്യയെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ മകന്. അപ്പം അച്ഛൻ പറയും, പരീക്ഷയ്ക്ക് ചോദിക്കും, പരീക്ഷയ്ക്ക് വരും പടം, ഇന്ത്യയുടെ ഭൂപടം വരച്ച് ഇന്ന ഇന്നൊക്കെ അടയാളപ്പെടുത്താൻ പറയും. അത് നീ ചെയ്യും, നീ കൂടിയ മാർക്ക് വാങ്ങിക്കും. അപ്പോൾ അച്ഛൻ പറയുന്ന ഡയലോഗ് ഇതാണ്, കൂടിയ മാർക്കിനി ഭൂപടം വിക്കിൽ നീ കൂട്ടത്തിലേറ്റം മിടുക്കൻ. ശരിയല്ലേ? പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നവൻ മിടുക്കൻ. പക്ഷെ അവൻ ഇന്ത്യയുടെ ഭൂപടമാണ് വരച്ചത്, ഭാഗങ്ങൾ അടയാളപ്പെടുത്തി നല്ല മാർക്ക് കിട്ടി. പക്ഷെ അവൻ ഇന്ത്യ അറിഞ്ഞുകൂടാ, ഇന്ത്യയുടെ ചരിത്രം അറിഞ്ഞുകൂടാ, പൈതൃകം അറിഞ്ഞുകൂടാ, ആത്മാവ് അറിഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞുകൂടാ. ഇതാണ് നമ്മുടെ രീതി. അതാണ് വിദ്യാഭ്യാസ രീതിയിൽ വരുന്ന ഒരു ച്യുതി അവിടെയാണ്. അത് മാറിയിട്ട് കുട്ടികളുടെ സർവതോമുഖമായ കഴിവുകളാണ് വിദ്യാഭ്യാസത്തിലൂടെ വികസിപ്പിക്കേണ്ടത്. ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ലഘുവായ നിർവചനം. അതാണല്ലോ all round development of personality എന്നാണ്. ഒരു കുട്ടിയുടെ വ്യക്തിത്വത്തിൻ്റെ സമഗ്ര വികസനങ്ങളും സമഗ്ര വശങ്ങളും ഒപ്പം വികസിപ്പിക്കലാണ്. അപ്പോൾ അതിന് പരീക്ഷയ്ക്ക് മാർക്ക് മാത്രം പോരാ, അതൊരു വശം മാത്രമേ പോരൂ. പാടാനുള്ള കഴിവ്, ആടാനുള്ള കഴിവ്, നൃത്തം ചെയ്യാനുള്ള കഴിവ്, പ്രസംഗിക്കാനുള്ള കഴിവ്, എഴുതാനുള്ള കഴിവ്, സ്പോർട്സിലുള്ള കഴിവ്, ഇത്തരം ഒരുപാട് കഴിവുകളുണ്ട് കുട്ടികൾക്ക്. ഈ കഴിവുകളൊക്കെ കണ്ടറിഞ്ഞ് വികസിപ്പിച്ചെടുത്തെങ്കിലേ അധ്യാപനം പൂർണ്ണമാവുള്ളൂ. അവിടെയാണ് അധ്യാപകരുടെ മിടുക്ക്, അവിടെയാണ്. അല്ലാതെ കൂടുതൽ മാർക്ക് വാങ്ങിപ്പിക്കലല്ല. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ കുട്ടി മാർക്ക് വാങ്ങിക്കുന്നുണ്ട്, ഇല്ലെന്ന് മാത്രമല്ല ഈ മേഖലകളിലൊക്കെ ഇത്തരം സമ്മാനങ്ങൾ മേടിക്കുന്നുണ്ട് ഈ സ്കൂൾ. അതൊരു അനു അഭിനന്ദിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ ഹാർദമായിട്ട് തന്നെ എല്ലാവരെയും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുകയാണ്. കൂടുതൽ മികച്ച നേട്ടങ്ങൾ അടുത്ത വർഷം വരും. അവർക്ക് മത്സരങ്ങളുടെ സീസൺ തുടങ്ങുക. യുവജനോത്സവം സബ് ജില്ല മുതൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പങ്കെടുക്കണം. പങ്കെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. ജയിക്കുകയോ തോക്കുകയോ ചെയ്യട്ടെ, കുട്ടികളെ പങ്കെടുപ്പിക്കണം. സ്പോർട്സിലൊരു പ്രമാണമുണ്ട്, to win the game is great, to play the game is greater, to love the game is greatest എന്നാണ്. ഒരു മത്സരം ജയിക്കുന്നത് നല്ല കാര്യമാണ്, സന്തോഷം. പക്ഷെ അതിനേക്കാൾ വലുതാണ് ആ മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്, പ്ലേ the game. അതിലും കൂടിയതാണ്, മേലെയാണ് ആ മത്സരത്തെ സ്നേഹിക്കുക എന്നുള്ളത്. ആ ഒരു ഫിലോസഫിയിൽ നമ്മൾ സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി ജയവും തോൽവിയും ഒരുപോലെ സ്വീകരിക്കാനും തോറ്റ ആളുകളുടെ കയ്യിൽ നിന്ന്, ആളുകൾക്ക് മറ്റവരുടെ കയ്യിൽ നിന്ന് പിന്നെ മികച്ച പാഠങ്ങൾ പഠിക്കാനുമുള്ള അവസരം ഉണ്ടാകും. അത് ഇന്നിപ്പോൾ ലോകത്ത് മഹാന്മാരായി ജനിച്ചു വളർന്നിട്ടുള്ള പല വ്യക്തികളുണ്ട്, മികച്ച വാഗ്മികൾ. എബ്രഹാം ലിങ്കൺ, അദ്ദേഹം മനോഹരമായി പ്രസംഗിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രസംഗം വിശ്വസാഹിത്യത്തിലെ റെക്കോർഡായി കിടപ്പുണ്ട്. ഗെറ്റിസ്ബർഗ് എന്ന സ്ഥലത്ത് അമേരിക്കൻ ആഭ്യന്തര യുദ്ധം കഴിഞ്ഞ് ആ യുദ്ധം അടിമക്കച്ചവടത്തിന് വേണ്ടിയും അടിമക്കച്ചവടത്തിനെതിരായിട്ടുമുള്ള യുദ്ധമായിരുന്നു. മനുഷ്യനെ പിടിച്ചു കെട്ടി കന്നുകാലി ചന്തകളിൽ കൊണ്ടുപോയി അടിമകളെ പോലെ വിറ്റ് കാശ് വാങ്ങിച്ച് തോട്ടത്തിൽ പണിയെടുപ്പിക്കുന്ന വ്യവസ്ഥ അമേരിക്കയിലുണ്ടായിരുന്നു ഒരു വിഭാഗം. എബ്രഹാം ലിങ്കൺ പ്രസിഡന്റായി വന്നപ്പോൾ അത് നിർത്തി, നിയമം കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് കൊടിയ യുദ്ധം നേരിടേണ്ടി വന്നു. ആ യുദ്ധത്തിൻ്റെ അവസാനം അന്തിമ വിജയം ലിങ്കന്റെ സൈന്യത്തിന് കിട്ടി. ജെറ്റിസ്ബർഗ് എന്ന് പറയുന്ന യുദ്ധക്കളത്തിലാണ് ആ പിന്നെ വിജയം നേടിയത്. അവിടെ മരിച്ചു വീണ പടയാളികളുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ലിങ്കൺ ഒരു പ്രസംഗം ചെയ്യും. പത്തിരുപത് സെൻറ്റൻസേ ഉള്ളൂ. വിശ്വസാഹിത്യത്തിലെ മനോഹരമായ പ്രസംഗങ്ങളിലൊന്നാണത്. ആ മനോഹരമായ പ്രസംഗം, ആ പ്രസംഗത്തിൻ്റെ ഒരു ഒരു വാചകം നമ്മളിൽ പലർക്കും അറിയാം. അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ ജനാധിപത്യത്തെക്കുറിച്ചുള്ള നിർവചനം democracy is the government of the people, by the people, for the people എന്നാണ്. എല്ലാവർക്കും അറിഞ്ഞുകൂടെ? ഈ നിർവചനം വന്നത് ലിങ്കണിൻ്റെ ഈ പ്രസംഗത്തിലാണ്. അദ്ദേഹം ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ഡെമോക്രസിയെക്കുറിച്ചുള്ള നിർവചനത്തോടു കൂടിയാണ്. അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അർദ്ധരാത്രിയിൽ രാഷ്ട്രത്തോടൊരു പ്രസംഗം ചെയ്യുന്നുണ്ട്. ലോകമുറങ്ങുമ്പോൾ, അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ് എന്ന് തുടങ്ങുന്ന പ്രസംഗം അതിമനോഹരമായ പ്രസംഗമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രസംഗങ്ങളൊക്കെ മനോഹരമായിട്ട് ചെയ്യുന്ന ആളുകൾ അവർക്ക് പലർക്കും ചെറുപ്പത്തിലെ ഇത് പറ്റുമായിരുന്നില്ല. ഇപ്പം അമേരിക്കയുടെ ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നൊരു സംഭവം പറയുന്നുണ്ട്. ഈ ഒരു പ്രസംഗവേദിയിൽ പ്രസംഗിക്കാൻ പോയി. പ്രസംഗിക്കാൻ ചെന്ന് പ്രസംഗം തുടങ്ങി. പ്രസംഗം തുടങ്ങിയപ്പോൾ മുട്ടുവിറയ്ക്കലാണ്, ശബ്ദം വരുന്നില്ല പുറത്തോട്ട്. പ്രസംഗത്തിൻ്റെ ആദ്യ വാചകം ഇതാണ്, I I conceive എന്നാണ് ആദ്യത്തെ രണ്ട് വാക്കതാണ് എന്ന് പറയാൻ തുടങ്ങുന്നത്. ഒന്ന് പറഞ്ഞു ഐ പറിച്ച് പറിച്ച് കൺസീവും കൂടെ പറഞ്ഞു നിന്നുപോയി. കുറച്ചുകൂടെ സംഭ പിന്നെ ധൈര്യം സംഭരിച്ച്, ഇത് പാർലമെൻറ്റ് നടത്തിയ പ്രസംഗം, ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ പ്രസംഗം, കന്നി പ്രസംഗമായത്. രണ്ട് കാർ പിന്നെ സംഭവിച്ച് സംഭരിച്ച് വീണ്ടും പ്രസംഗിച്ചു. I I conceive പറഞ്ഞ് നിന്നുപോയി. എല്ലാ ധൈര്യവും സംഭരിച്ച് ബെഞ്ചമിൻ ഡിസ്രേലി മൂന്നാമതും പറഞ്ഞു I I conceive, നിന്നുപോയി. അപ്പോൾ സരസനായ ഒരു ബ്രിട്ടീഷ് പാർലമെൻറ്റ് അംഗം എഴുന്നേറ്റിട്ട് പറഞ്ഞു, my friend conceived thrice but delivered none.
എന്ന് പറഞ്ഞു. എന്താണെന്നറിയാമോ? ഈ കൺസീവ് എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഞാൻ ഉദ്ദേശിക്കുന്നത്, ആശയമാക്കുന്നത്, ഉൾക്കൊള്ളുന്ന ആ അർത്ഥത്തിലാണ് ഇയാൾ പ്രസംഗിച്ചത്, ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്, ഗർഭം ധരിക്കുക എന്നൊരർത്ഥമുണ്ട് കൺസീവിന്. ഡെലിവറി, ഡെലിവറിന് രണ്ട് അർത്ഥമുണ്ട്. ഡെലിവറി സ്പീച്ച് എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കുക എന്നാണ്. ഡെലിവറിയോ പ്രസവമാണ്. ആ രണ്ടാമത്തെ അർത്ഥത്തെ വെച്ച് ആലോചിച്ച് നോക്കും. My friend conceived thrice but delivered none. ഇത് കേട്ടതോടുകൂടിയാണ് ബ്രിട്ടീഷ് പാർലമെൻറ്റ് പൊട്ടിച്ചിരിച്ച് പോവുക. പൊട്ടിച്ചിരിച്ചു. പൊട്ടിച്ചിരിച്ചപ്പോൾ ബെഞ്ചമിൻ ഡിസ്രേലി അവിടുന്ന് ഇറങ്ങിപ്പോവുക. ഇറങ്ങിപ്പോയിട്ട് പറഞ്ഞു, ഞാനില്ല പാർലമെൻറ്റിലേക്ക്, ഇനി ഞാനില്ല. ഞാൻ ബ്രിട്ടീഷ് സായുധ സൈന്യത്തെ ഒന്നടങ്ക് എൻ്റെ മുന്നിലോട്ട് വിട്ടാൽ ഞാൻ ഏകനായി അവരോട് യുദ്ധം ചെയ്യാം. പക്ഷേ പ്രസംഗിക്കാൻ മാത്രം എന്നോട് പറയരുതെന്ന്. പ്രസംഗിക്കാൻ മാത്രം പറയരുത്, യുദ്ധം ചെയ്യാം സൈന്യത്തോട്, പക്ഷേ ഇത് പറ്റത്തില്ല. കാരണം വാക്കുകൾ കിട്ടാതെ തൊണ്ട വറ്റി വരണ്ട് പ്രസംഗം നിലച്ചു. അങ്ങനെ പോയി. പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും വിചാരം വന്നു, എടാ പാർലമെൻറ്റ് മെമ്പറാ, ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടതാ, ഒരു വാക്ക് അവരുടെ ആശയവും അഭിലാഷവും പാർലമെൻറ്റിൽ പ്രസംഗിക്കാൻ പറ്റാത്ത ഞാനെന്നാ മെമ്പർ? അതുകൊണ്ട് അദ്ദേഹം അതിനെ അതിജീവിക്കാൻ തീരുമാനിച്ചു. അതിജീവിച്ചു, കുറേശ്ശെ കുറേശ്ശെ പ്രസംഗിച്ച് അവസി അതിജീവിച്ചു. അവസാനം ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായി ഡിസ്രേലി പ്രധാനമന്ത്രിയായി. പ്രധാനമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ ഡിസ്രേലിയുടെ പ്രസംഗം കേൾക്കാനായിട്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഊണ് ഉറക്കവും ഉപേക്ഷിച്ച് കണ്ണിമ ചിമ്മാതെ കാവലിരുന്നിട്ടുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് മനോഹരമായി പ്രസംഗിക്കുമായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ അതൊക്കെ ചെയ്യും. ഞാനിത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, അങ്ങനെ കുട്ടികളിലെ ഒരു വളരെ വളരെ പിന്നെ ക്രിയാത്മകമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സഹായിക്കുന്നവരാണ് അധ്യാപകർ. അവരാണ് ഈ സ്കൂളിലെ കരുത്തും താങ്ങുമില്ലാതാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഇത്തരം സമ്മാനങ്ങൾ, ഇതിന് മാത്രം സമ്മാനങ്ങൾ ഈ പത്ത് നാൽപ്പത്തേഴ് കുട്ടികളെ കൊണ്ട് വാങ്ങിപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇത് തുടർന്നും വേണം നമുക്ക്, ഇതുകൊണ്ട് അവസാനിക്കരുത്. ഇവിടെ ഈ ഇത് അൺഇക്കണോമിക് സ്റ്റാറ്റസിൽ നിന്ന് ഈ സ്കൂളിനെ മാറ്റിയെടുക്കണം. അൺഇക്കണോമിക് സ്റ്റാറ്റസിൽ നിന്ന് മാറണമെങ്കിൽ ഒരു ക്ലാസ്സിൽ മിനിമം പതിനഞ്ച് കുട്ടികൾ കൂടുതലുണ്ടാവണം. ഏ ആ ഇപ്പോൾ ഹെഡ് മിസ്ട്രസ് പറഞ്ഞത് ഞാൻ അങ്ങനെ ഏകദേശം ആക്കി വെച്ചിരിക്കുകയാണ്. നാൽപ്പത്തഞ്ചിന് പകരം നാൽപ്പത്താറാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അത് അത് ഡിപ്പാർട്ട്മെൻറ്റ് സമ്മതിക്കില്ല. എ യു ഒക്കെ ഡി ഒ ഒക്കെ ഇവിടെ ഇരിപ്പില്ലേ, അവർ അത് സമ്മതിക്കില്ല. അത് സമ്മതിച്ച് നമുക്ക് നിയമനം നടത്തത്തക്ക രീതിയിലുള്ള ഒരു അവസരം കിട്ടട്ടെ. അവസരം കിട്ടിയില്ല എങ്കിൽ ഈ ഇവിടെ ഒരു രണ്ടാമതൊരു ടീച്ചറില്ല. ഹെഡ് മിസ്ട്രസ് ഇവിടെ നിന്ന് പോയാൽ ലീവ് എടുത്താൽ ചാർജ് കൊടുക്കാൻ ആരാ ഉള്ളത്? ഒരു ഗസ്റ്റ് ടീച്ചർ, അതായത് വഴിയെ പോകുന്ന ആളിന് സ്കൂളിൻ്റെ ചാർജ് കൊടുക്കുന്ന പോലെയാണ്. അത്തരം ഒരു അവസ്ഥയാണ്. അതാണ് സർക്കാരിൻ്റെ നിയമം. സർക്കാരിൻ്റെ നിയമം അതാണ്. അത് മാറ്റിയിട്ട് കൂടുതൽ നിയമനങ്ങൾ നടത്തി ഈ സ്കൂളിനെ മികച്ച നിലയിലാക്കാൻ മൂന്ന് വർഷത്തെ സമയം അനുവദിച്ചിരിക്കുന്നു. ഏ എന്ത് പറയുന്നു?
ഒരു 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 ലൗഡ് അപ്ലോസ്. ഹെഡ്മിസ്ട്രസ് അത് സമ്മതിച്ചിരിക്കുക, അത് സമ്മതിച്ചിരിക്കുക. മൂന്ന് വർഷത്തിനുള്ളിൽ അതെല്ലാം മാറും. ഈ സ്ഥിതിയെല്ലാം മാറിയിട്ട് വളരെ മികച്ച നിലയിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാവും. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഉള്ളിടത്തോളം കാലം നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത് പലരും സൂചിപ്പിച്ചു, അത് അദ്ദേഹം ഈ പദവിയിലെത്തിയത് പിന്നെ ഗുരുവിൻ്റെ നിയോഗമാണ്. ഗുരുവിൻ്റെ നിയോഗം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി, എസ് എൻ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി, മെഡിക്കൽ മിഷൻ്റെ ചെയർമാൻ, പിന്നെ തുടങ്ങി വിവിധ നിലകളിൽ അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനമാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി പദവി. ആ നിലയിലാണ് സ്കൂളുകളുടെയും കോളേജുകളുടെയും ഒക്കെ മാനേജരായിട്ട് അദ്ദേഹം വരുന്നത്. അങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹം ഉള്ളിടത്തോളം കാലം, ഉള്ള കർമ്മനിരതനായിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ സ്കൂളുകളും കോളേജുകളും എല്ലാം അനുദിനം വളർന്ന് വികസിച്ച് വളരെ മികച്ച നിലയിലാകും. അദ്ദേഹം എന്നോട് ഈ സ്കൂളുകളുടെ ചുമതല ഏറ്റ ഏൽപ്പിക്കുമ്പോൾ എന്നോട് പറഞ്ഞൊരു ഡയലോഗ്, ഞാൻ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് അധിക ദിവസമായില്ല, അവർ വിശ്രമിക്കാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഒന്നിങ്ങോട്ട് വാന്ന് പറഞ്ഞു. ചെന്നു. ചെന്നപ്പോൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്നോട് പറഞ്ഞു, ഞാൻ സാറിനെ വിളിച്ചത് എസ് എൻ ഡി പി യോഗത്തിന് കുറച്ച് സ്കൂളുകളുണ്ട്, അതിൻ്റെ ചുമതല ഏറ്റെടുക്കണമെന്ന് പറയാനാണ്. മുന്നറിയിപ്പില്ലാതെ പറഞ്ഞപ്പോൾ മറുപടി പറയാൻ ഞാനല്പം ശങ്കിച്ചു എന്നുള്ളത് ശരിയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ശിവ ആലോചിച്ചിട്ട് നാളെ പറഞ്ഞാൽ മതി. ഞാൻ ആലോചിച്ചു. ആലോചിച്ചപ്പോൾ ഞാൻ എനിക്ക് വേറെ ആളെ കിട്ടാഞ്ഞിട്ടില്ലല്ലോ, എന്നിലൊരു വിശ്വാസം കണ്ടുകൊണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് എന്ത് തന്നെ വന്നാലും സ്വീകരിക്കാൻ തീരുമാനിച്ച് ഞാൻ പിറ്റേ ദിവസം പറഞ്ഞു, ഞാൻ സമ്മതിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, അടുത്ത ദിവസം ഇങ്ങ് വാ, നമുക്ക് ഒന്നിച്ച് കൊല്ലത്ത് പോകാമെന്ന് പറഞ്ഞു. ആ പിറ്റേ ദിവസം വന്നു, അദ്ദേഹത്തിൻ്റെ കാറിൽ എന്നെയും കയറ്റി ഞങ്ങൾ കൊല്ലത്ത് ഓഫീസിൽ വന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ വലിയ ചിത്രമുണ്ട്, അതിൻ്റെ മുമ്പിൽ ഇരുന്ന് എന്നോട് പറഞ്ഞു, ഈ സ്കൂളുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇതാണ്, ഓക്സിജൻ ട്യൂബിൽ കിടക്കുകയാണെല്ലാം, ഓക്സിജൻ ട്യൂബിൽ ആ ട്യൂബൊന്ന് ഊരി എഴുന്നേൽപ്പിച്ചിരുത്തി തന്നാൽ മതി. ട്യൂബ് ഊരി എഴുന്നേൽപ്പിച്ചിരുത്തണം. അപ്പം അതിന് എത്ര പൈസ മുടക്കണമെങ്കിലും ഞാൻ മുടക്കും, എന്ത് സംവിധാനം ഉണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കിത്തരും, അതെല്ലാം ചെയ്തു തരും. പക്ഷേ ചെയ്യേണ്ടത് ഗുരുവിൻ്റെ സ്ഥാപനമാണ്, ഇപ്പം ട്യൂബിലാണ്. പൂർവികന്മാരെല്ലാവരും കൂടെ ട്യൂബിൽ കടത്തിയിട്ടിരിക്കുക, ഓക്സിജൻ ട്യൂബിലാണ്. ആ ട്യൂബ് ഊരിയെടുക്കണം. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പോയി കണ്ടിട്ട് വന്നു പറഞ്ഞു. പോയി കണ്ടു. കണ്ടപ്പോൾ അദ്ദേഹം ധരിച്ചിരുന്നതിനേക്കാളും പരിതാപകരമാണ് സ്ഥിതി. ട്യൂബിലല്ല, ഓക്സിജൻ ട്യൂബിലല്ല, സാക്ഷാൽ വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്. ഒന്നോ രണ്ടോ എണ്ണം ഒഴികെ വെന്റിലേറ്ററിൽ കിടക്കുക, ഇന്നോ നാളെയോ എന്നുള്ള മട്ടിൽ കിടക്കുക. ആ സ്ഥാപനങ്ങളാണ് നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാപനങ്ങൾ. നിങ്ങളപ്പോൾ വിശ്വസിക്കുമോ ഇത്? വിശ്വസിക്കില്ല. ഇന്ന് കേരളത്തിലെ കേരളത്തിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുത്താൽ നമ്മുടെ പട്ടിയിൽപ്പെടും. എന്തിന്, എനിക്ക് വ്യക്തിപരമായൊരു അനുഭവം കൂടെ സംബന്ധിച്ചുണ്ട്. ആ വർഷം എൻ്റെ ഒരു മോൾക്ക്, രണ്ടാമത്തെ മോൾക്ക് എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടി കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ. അഡ്മിഷൻ കിട്ടി. ഞാൻ അവളെ കൊണ്ടുചെന്ന് താമസിപ്പിച്ചത് അവിടെ ഉള്ള അടുത്തുള്ള ഒരു കന്യാസ്ത്രീമാരുടെ ഹോസ്റ്റലിലാണ്. ഈ കന്യാസ്ത്രീമാർ വൈകിട്ട് പുതിയ അന്തേവാസി പിള്ളേരെല്ലാം വിളിച്ചിരുത്തി വീട്ടുവിശേഷം തിരക്കുന്ന ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പം അങ്ങനെ തിരക്കിയ കൂട്ടത്തിൽ ഇവളോട് ചോദിച്ചു, മോളെ നിൻ്റെ അച്ഛൻ ആരായിരുന്നു, ആരാണ്, എന്ത് ചെയ്യുന്നു, എന്നാ എടുക്കുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവളെ അച്ഛൻ നേരത്തെ ജോലിയുണ്ടായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു, എസ് എൻ ഡി പി യോഗത്തിൻ്റെ വിദ്യാഭ്യാസ സെക്രട്ടറിയാണ്, സ്കൂളുകളുടെ ചുമതല അദ്ദേഹത്തിനുണ്ടെന്ന് പറഞ്ഞു. എടുത്ത വായിക്കുക ആ കന്യാസ്ത്രീ അവളോട് പറഞ്ഞു, മോളെ അച്ഛനോടൊരു കാര്യം പറയണം, എസ് എൻ ഡി പി യോഗത്തിന് ആലുവായിലൊരു സ്കൂളുണ്ട്, ഇങ്ങനെ നശിപ്പിക്കരുതെന്ന് അച്ഛനോട് പറയണം എന്ന് പറഞ്ഞു. ഇങ്ങനെ നശിപ്പിക്കരുത്. അപ്പോൾ ഇവള് ചോദിച്ചു, സിസ്റ്ററിന് എങ്ങനെ അറിയാമെന്ന്? അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങളതിന് നേരെ ഓപ്പോസിറ്റാണ്, ഗവൺമെൻറ്റാണ്, ഞങ്ങളുടെ സ്കൂളവിടുണ്ട്, ആരുടേതായാലും എന്താ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇങ്ങനെ നശിപ്പിക്കാവോ എന്നാണ് ചോദ്യം. എന്നോട് വന്ന് പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞു, നീ നാളെ തന്നെ ചെന്ന് സിസ്റ്ററിനോട് പറ, സിസ്റ്റർ പറഞ്ഞതെല്ലാം അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരല്പസമയം കഴിഞ്ഞോട്ടെ, ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ് സിസ്റ്റർ ഈ അഭിപ്രായം ഉണ്ടോ എന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ആ സ്കൂൾ ഇന്ന് ഈ പറയുന്ന കന്യാസ്ത്രീയുടെ സ്കൂളിനേക്കാൾ മികച്ചതാണ് നമ്മുടെ സ്കൂള്. എന്തിന് ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം നടത്തിയ സ്കൂളാണത്. കുമാരനാശാൻ കരുണ എന്ന ഖണ്ഡകാവ്യം എഴുതി തീർത്തത് ആ സ്കൂളിലിരുന്ന. ഒരുപാട് ചരിത്ര സ്മാരക ചരിത്ര പശ്ചാത്തലമുള്ള ആ വിദ്യാലയമാണ് ഒരു പ്രതിബദ്ധതയില്ലാത്ത ഏതാനും അധ്യാപകർ ചേർന്ന് നശിപ്പിച്ച് ഈ പരുവത്തിലിട്ടിരുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ വന്നതിന് ശേഷമാണ് ഇത്തരം സ്ഥാപനങ്ങളെല്ലാം ഇന്ന് കാണുന്ന കെട്ടിൽ ഇന്ന് കാണുന്ന വെച്ചുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം, പത്തല്ല ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിനപ്പുറത്തുള്ള സ്ഥാപനങ്ങളെ വിലയിരുത്തരുത്. മുറുക്കാൻ മുറുക്കി ചുണ്ണാമ്പ് പോലും തേക്കാത്ത ഭിത്തികളായിരുന്നു പല സ്കൂളുകളിലെയും. ഇന്ന് കാണുന്ന സ്കൂളുകളല്ല, നല്ല കെട്ടിടങ്ങളില്ല, ഒന്നുമില്ല. അതൊക്കെ കോടിക്കണക്കിന് രൂപ നിർലോഭം ചെലവഴിച്ചതിൻ്റെ പേരിലാണ്. രൂപ ചെലവഴിച്ചുകൊണ്ട് മാത്രമല്ല, ഒരു ഉൾക്കാഴ്ച വേണം ഇതിനൊക്കെ. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എങ്ങനെയായിരിക്കണമെന്നതിന് ഒരു ഉൾക്കാഴ്ച നയിക്കുന്ന ആളുണ്ടാവണം. അത് അദ്ദേഹത്തിന് വേണ്ടുവോളമുണ്ട്. അതുകൊണ്ടാണ് ഈ സ്കൂളുകളും കോളേജുകളും ഒക്കെ ഇന്ന് ഏത് വിദ്യാഭ്യാസ ഏജൻസികളുടെ സ്ഥാപനങ്ങളെക്കാളും മികച്ചതായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുന്നത്. അത് ഇനിയും കഴിയണം. അതിൻ്റെ ഒരു എളിയ ഉദാഹരണമാണ്. കാരണം ഇതൊരു യു പി സ്കൂളാണ്, താഴത്തെ ശ്രേണിയിലുള്ളതാണ്. ഈ സ്കൂള് ഇപ്പം സാമാന്യം ഭേദപ്പെട്ട നിലയിൽ വരുന്നുണ്ട്. അഡ്മിഷൻ അടുത്ത വർഷം വർദ്ധിപ്പിക്കുമെന്ന് ഹെഡ്മിസ്ട്രസ് ഉറപ്പ് തന്നിട്ടുണ്ട്. ഞാനത് ഫോളോ ചെയ്യും. നമുക്ക് ഗവൺമെൻറ്റിനെ സമ്മർദ്ദം ചെലുത്തി സ്വാധീനിച്ചും ഇവിടെ താഴത്തെ ക്ലാസ് മുതൽ തുടങ്ങാനുള്ള ശ്രമം ആരംഭിക്കണം. അതാണ് ഇതിൻ്റെ അടുത്ത ലക്ഷ്യം. അതാണ് വിഷമാണത്. പക്ഷേ എന്നാലും ഒന്നാം ക്ലാസ് ആരംഭിക്കാനുള്ള ഒരു അനുവാദം ഏതെങ്കിലും മാർഗത്തിൽ കിട്ടുമോ എന്നുള്ള ഒരു പരിശ്രമം നടത്തും. അത് നിരന്തരമായി ശ്രമിച്ചിട്ടുണ്ടെന്നാൽ ചിലപ്പോൾ എപ്പോഴെങ്കിലും ഒക്കും. ഒരു ഗവൺമെൻറ് മാറി വേറൊരു ഗവൺമെൻറ് വരുമ്പോഴെങ്കിലും ഒക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ ഇത് വളരെ മികച്ച നിലയിലേക്ക് ഈ സ്ഥാപനം മാറും. എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അതിനെ ഹെൽപ്പ് വളരെ നിങ്ങൾ നാട്ടുകാർ ചെയ്യേണ്ടത് കുട്ടികളെ ഇവിടെ ചേർക്കുക എന്നുള്ളതാണ്. കുട്ടികളെ ഈ സ്കൂളിലേക്ക് വിടാനുള്ള സന്മനസ് കാണിച്ചാൽ മാത്രമേ സ്കൂൾ നന്നാവുള്ളൂ. കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ആശങ്ക വേണ്ട, അത് ഞങ്ങൾ ഗ്യാരണ്ടി നൽകും. ഇപ്പോൾ പഠിക്കുന്ന ഇപ്പോൾ ഏത് വിദ്യാലയത്തിൽ പഠിക്കുന്നതിനും അവിടെ പഠിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാമെന്ന് ഗ്യാരണ്ടി തരും. അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഈ വിദ്യാലയത്തെ കൂടുതൽ മികവുറ്റതാക്കാം. അതിൻ്റെ തുടക്കമെന്നുള്ള നിലയിലാണ് ഈ കെട്ടിടം ഇവിടെ പണിത്. അല്ലെങ്കിൽ തകരാൻ പോണ സ്കൂളിൽ, പൂട്ടാൻ പോണ സ്കൂളിൽ കെട്ടിടം പണിയേണ്ട കാര്യമുണ്ടോ? ഞങ്ങളുടെ ശുഭപ്രതീക്ഷ ഒന്ന് ആലോചിച്ച് നോക്കൂ. പൂട്ടാൻ പോണ പള്ളിക്കൂടത്തിൽ സ്കൂളിൽ എന്തിനാ ഒരു കോടി രൂപ, ഒരു കോടിയിൽ കൂടുതൽ രൂപ ചെലവഴിക്കുക കെട്ടിടം പണിത്? പണിതതിന് ഉദ്ദേശമുണ്ട്. കൂട്ടാനല്ല ഉദ്ദേശം, വളർത്താനാണ് ഉദ്ദേശം. വളരും, ഉറപ്പായും വളരും. നമുക്ക് വളർത്തണം, ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സഹായവും പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.